നമ്മൾ wrong number ഉകളെ പറ്റി സംസാരിച്ചിട്ട് ഒരുപാട് കാലങ്ങളായല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോയും ഒരു wrong നമ്പറിനെ കുറിച്ച് സംസാരിക്കാനെ കൊണ്ടാണ്. നമ്മുടെ ചുറ്റുപാടുമൊക്കെ ആണെങ്കിൽ കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത കുറേ ആളുകളൊക്കെ ഉണ്ടല്ലേ. അതായത് ജന്മന അന്ധന്മാരായിട്ട് ജനിച്ചിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കണ്ണിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ ഒക്കെ അല്ലേ. അപ്പം ഇവർക്കൊക്കെ ആണെങ്കിൽ നമ്മളൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ സർജറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും അതിൽ നിന്നും ഒരു മുക്തി ഇവർക്ക് നേടിക്കൊടുക്കാനെ കൊണ്ട് കഴിയാല്ലേ. അപ്പം ഡോക്ടർമാർ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇനി മുതൽ അങ്ങനത്തെ ഒരാവശ്യവുമില്ല. വെറും minuteകൾക്കുള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് ഭേദമാക്കാൻ കഴിയുന്ന ഒരു ദിവ്യൻ നമ്മുടെ ഈ ഒരു ഭൂമിയിലുണ്ട്. ആളൊരു മലയാളിയാണ്. അപ്പം ആളെ പറ്റിയിട്ട് നിങ്ങൾ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഇത് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നെന്നൊക്കെ നമുക്ക് വിശേഷിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും.
അവിടെ ആ പച്ച ഷർട്ട് ഇട്ടിരിക്കുന്ന ആളുടെ കണ്ണിലേക്ക് കർത്താവിന്റെ ശക്തി ഇറങ്ങുന്നു. എഴുന്നേപ്പിച്ചേ. അദ്ദേഹം ആരാന്നൊന്ന് ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. ആരാ നിങ്ങളുടെ പേരെന്താ? പോളിൻ. എന്നാ പറ്റി കണ്ണിന്? ആക്സിഡന്റ് പറ്റിയത്. ഞാൻ അങ്ങോട്ട് പോട്ടെ, വഴി തരുവോ?
കേട്ടല്ലോ, കണ്ണിന് ആക്സിഡൻറ്റ് പറ്റിയതാണ്. അപ്പോഴാണ് പുള്ളിക്കാരൻ അവിടേക്ക് ചെല്ലുന്നത്. മാറും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ സ്ക്രിപ്റ്റായിട്ട് സിനിമയിലൊക്കെ എഴുതി വെക്കുന്നത് പോലെയൊക്കെ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ അവിടെ എന്താ ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനെ കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത ആളാണ്, എന്നാൽ എല്ലാവരും അങ്ങോട്ട് വഴിമാറും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ.
ഇങ്ങോട്ട് നോക്കാം. എവിടെ വെച്ച ആക്സിഡന്റ്?
പട്ടിക്കാട് വെച്ച്, പട്ടിക്കാട് വെച്ച് കണ്ണിൽ രണ്ട് കണ്ണിലും കമ്പി കുത്തി കയറി.
എന്റെ ദൈവമേ, ഞാൻ അവിടെ നിന്നപ്പോഴ് ഇയാളുടെ കണ്ണേൽ യേശു തൊടുന്ന കണ്ടു. അതാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നേ. കണ്ണിലോട് കൈവച്ചു, കണ്ണിലോട് കൈവച്ചു, കൈവച്ചോ അവൻ. രണ്ട് കൈ എടുത്തു വെച്ചു. യേശോ തുറക്കണമേ. കമ്പി കുത്തി കയറിയതിനകത്തും അങ്ങയുടെ ജീവനെ അങ്ങേക്ക് അയക്കാൻ കഴിയുമല്ലോ. ഇന്ന് ഈ സമയത്ത് ഈ കുടുംബത്തിന് വേറൊരു അത്താണിയില്ല. ഈ മനുഷ്യൻ ജോലി ചെയ്തല്ലാതെ ഈ കുടുംബത്തിന് ജീവിക്കാൻ കഴിയുകയില്ല. ഈ കുടുംബത്തിലേക്ക് അങ്ങയുടെ ദയ ഇറങ്ങി വരണമേ. ഹല്ലേലൂയ. സകല വിശുദ്ധന്മാരുമേ, ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഒപ്പം പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. ഈശോ, ഇച്ചിരി വെള്ളമുണ്ടോ? ഇച്ചിരി വെള്ളമുണ്ടോ? ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളമുണ്ടോ? ഇച്ചിരി വെള്ളമുണ്ടോ?
നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് സ്ക്രിപ്റ്റ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയതാണ് സംഭവം. കാര്യം ഇയാൾ പറഞ്ഞതിന് ശേഷം മാത്രമേ കണ്ണ് തുറന്ന് നോക്കാൻ പാടുള്ളൂ. പക്ഷേ അതിന് മുമ്പേ അളിയനാണെങ്കിൽ കണ്ണ് തുറന്ന് നോക്കുകയും ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ നോക്കുന്നേ കാണുന്നുള്ളൂ. അതായത് ഇയാൾക്ക് കണ്ണ് കാണാം അല്ലേ, കണ്ണ് കാണാവുന്നൊരു വ്യക്തിയാണ്. അവിടെ ആണെങ്കിൽ മുടിഞ്ഞ അഭിനയം, ഒരു ഓസ്കാറൊക്കെ കൊടുക്കേണ്ട ലെവലുള്ളൊരു അഭിനയമാണല്ലേ. സ്ക്രിപ്റ്റിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പാളാതെ പോകാൻ പറ്റുന്നൊരു സാധനമായിരുന്നു അല്ലേ.
ആരാ
എന്റെ ചേച്ചിയുടെ മോനെ, എന്റെ ചേച്ചിയുടെ മോനാണ് ഞാൻ 3 കൊല്ലായി ഇരിക്കണേ.
മോനെ? ഇത് എത്രയാ? എണ്ണിക്കേ.
1, 2, 3, 4, 5.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഒരു കണ്ണടച്ചു പിടിക്ക്.
പരിശുദ്ധ പരമമാ
എത്രയാ?
1, 2, 3.
ദിവ്യകാരുണ്യമേ, അങ്ങേക്കാരാധന.
എന്റെ ഈശോയെ, ഞാൻ 1000 പ്രാവശ്യം കോടാനുകോടി നന്ദി പറയുന്നു ഈശോയെ.
അല്ല, അവിടെ ഇരിക്കുന്ന ഇത്രയും ആൾക്കാർ മണ്ടന്മാരാന്നൂടെ? അവിടെ ഉള്ള ഒരാൾക്കും തലയ്ക്ക് മൂളയോ ബുദ്ധിയോ സാധനങ്ങളൊന്നും ഇല്ല. അത് എല്ലാവരും ഇതേപോലെ ഒരുമിച്ച് നിന്ന് സ്ക്രിപ്റ്റായിട്ട് ഇത് പഠിച്ചു വെച്ചിട്ട് എല്ലാവരും ചെയ്യുകയാണോ? ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം എല്ലാവരും ഇതുപോലെ കൈയടിക്കണം വിളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെന്തായാലും സ്ക്രിപ്റ്റഡ് ആയിട്ടൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇപ്പം. പക്ഷേ ചെറുതായിട്ടൊന്ന് പാളിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞതിന് ശേഷമായിരുന്നു മറ്റേ ആ ഒരു കണ്ണ് കാണാത്തെന്ന് പറഞ്ഞുകൊണ്ട് അഭിനയിച്ച ആ ഒരു വ്യക്തി നോക്കേണ്ടത് കാര്യങ്ങൾ. പക്ഷേ അതിന് മുന്നേ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലേ. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ നല്ല ഒരുപാട് വിശ്വാസികളുണ്ട്. ഓൾറെഡി ഈ പറയുന്ന പോലെ അലച്ച് വിളിച്ചുകൊണ്ട് ഈ ഭക്തി കാണിക്കുന്നതിനെ തന്നെ ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ വിശ്വാസം കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരു ആത്മീയതയുടെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർക്കൊരു ശാന്തി സമാധാനം കിട്ടുമ്പോൾ അത് ചെയ്യുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ ഇതെന്തായാലും എന്താ പറയുക, ഒരുമാതിരി ബിസിനസ് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ഭക്തി വിറ്റ് കാശാക്കുക എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഈ പറയുന്ന അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ എലന്തൂർ നരബലി നടന്നതും കാര്യങ്ങളൊക്കെ ഇതേപോലുള്ള വിശ്വാസത്തെ മാർക്കറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചിട്ടുള്ള കുറേ പരിപാടികളായിരുന്നു അല്ലേ. അതേപോലെ എത്ര എത്ര സംഭവങ്ങൾ. അപ്പോൾ ഞാൻ സൈഡിൽ ഒരു വീഡിയോ കൂടെ പ്ലേ ചെയ്യും. ഇതിനകത്താണെങ്കിൽ ഒരു അമ്മൂമ്മയാണെങ്കിൽ കൃഷ്ണൻ്റെ ഒരു പ്രതിമ വെച്ചിട്ട് കൃഷ്ണനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. അത് സത്യം പറഞ്ഞാൽ ഭൂലോക വിഡിത്തമാണ്. കാണുന്ന നമുക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊരു ഭൂലോക വിഡിത്തമായിട്ടുള്ള സാധനം തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഞാൻ ഒരിക്കലും ഒരു തെറ്റ് പറയത്തില്ല. ഞാൻ എന്തുകൊണ്ട് തെറ്റ് പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ആ ഒരു അമ്മ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാക്കുന്നില്ല. ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്മ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല, കാണാനില്ല. ആ ഒരു അമ്മയ്ക്ക് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് ആ അമ്മയ്ക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്, സമാധാനം കിട്ടുന്നുണ്ട്. സോ ആ ഒരു വ്യക്തിക്ക് അത് ചെയ്യാം അല്ലേ. പക്ഷേ ഇതെന്താണ് ചെയ്യുന്നത്, ഇവിടെ വന്നിട്ട് മറ്റേ ഭക്തിയുടെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ദൈവവിളി വന്നു, ദൈവം മറ്റേത് ചെയ്തു മറിച്ച് ചെയ്തു. ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ധമായിട്ട് ഈ വിശ്വാസം കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വളരെ സത്യമാണെന്ന് വിശ്വസിച്ച് കുറേ പൈസയൊക്കെ കൊണ്ട് കളയുക. ഇങ്ങനത്തെ ഏതോ ഒരു അടുത്ത് മറ്റേ ട്രാൻസ് സിനിമയ്ക്കകത്ത് നമ്മൾ കുറേ സംഭവങ്ങൾ കണ്ടതല്ലേ, ആ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. അതുപോലെ അതിനകത്ത് നടക്കുന്ന പോലത്തെ ഒരു എക്സാക്റ്റ് ഒരു സാധനം ആണ് നമ്മൾ റിയൽ ലൈഫിലുള്ളൊരു സാധനമാണ് ഈ കണ്ടേക്കുന്നത്. എടി എന്തോന്നറിയാം, ഇപ്പം എനിക്കിത്ര പറയുള്ളൂ, ഇത്രയും എന്താ പറയുക, നമ്മൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി നിർത്തേണ്ടുന്ന ഇത്രയും ചില ആളുകളുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി നിർത്തുക തന്നെ വേണം. അല്ലാതെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് ഇങ്ങനൊന്നും ഇതൊന്നും ആരും സപ്പോർട്ട് ചെയ്ത് വിടല്ലേ.